സെലിബ്രിറ്റികളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ എന്തും ലൈസൻസില്ലാതെ കുറിച്ചിടാനും ചീത്ത വിളിക്കാനുമുള്ള പ്ലാറ്റ്ഫോമായി കാണുന്നവരാണ് ഒരു വിഭാഗം സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ. സെലിബ്രിറ്റികളുടെ മാത്രമല്ല, സാധാരണക്കാരുടെ പ്രൊഫൈലുകളിലും സമാന സ്ഥിതിയാണ്. അത് കുറച്ച് കൂടുതലായി കാണപ്പെടുന്നത് സെലിബ്രിറ്റികളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജിലാണെന്ന് മാത്രം. ഫേക്ക് പ്രൊഫൈലുകൾ ഇത്തരം കമന്റിടാൻ വേണ്ടി മാത്രമായി കൊണ്ടുനടക്കുന്നവരും നിരവധിയാണ്. വിവാഹ നിശ്ചയത്തിന് മുമ്പ് മോഡലിംഗ് ചെയ്യുന്നതിന്റെയും ഇറക്കം കുറഞ്ഞതും സ്ലീവ്ലെസ് വസ്ത്രങ്ങൾ ധരിക്കുന്നതിന്റെയും പേരിലായിരുന്നു നടി മീര നന്ദന് വിമർശനങ്ങളും പരിഹാസങ്ങളും കേട്ടിരുന്നത്. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷം ഭാവി വരന് സൗന്ദര്യമില്ലെന്ന് പറഞ്ഞാണ് ഒരു വിഭാഗം ആളുകൾ മീരയെ പരിഹസിക്കുന്നത്. നടിക്ക് തന്റെ ഭാവി വരനൊപ്പമുള്ള ഒരു ഫോട്ടോ പോലും പങ്കിടാൻ പറ്റാത്ത സ്ഥിതിയാണ്. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കിട്ടപ്പോൾ മുതൽ തുടങ്ങിയ പരിഹാസം ഇന്നും തുടരുകയാണ്. മീര പക്ഷേ ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. ഫെബ്രുവരി മാസം പ്രണയിക്കുന്നവരുടെയും പ്രണയിക്കാൻ ഇഷ്ടപ്പെടുന്നവരുടെയും മാസമാണല്ലോ. വിവാഹം ഉറപ്പിച്ചതുകൊണ്ട് മീരയും പ്രണയത്തിന്റെ മാസത്തിൽ കപ്പിൾ ഫോട്ടോയുമായി എത്തി. ശ്രീജുവിനൊപ്പം നിൽക്കുന്ന മനോഹരമായ കപ്പിൾ ഫോട്ടോകളാണ് ഹാർട്ട് ഇമോജിക്കൊപ്പം മീര ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടത്. Season of love, month of love, forever love, rose, positive vibes, all heart എന്നീ ഹാഷ്ടാഗുകൾക്കൊപ്പമാണ് മീര ചിത്രങ്ങൾ പങ്കിട്ടത്. നടി ഭാമ അടക്കമുള്ള മീരയുടെ സിനിമാ സുഹൃത്തുക്കൾ താരത്തിനും ഭാവി വരനും സ്നേഹം അറിയിച്ചുള്ള കമന്റുകൾ നൽകി. ഇത്തവണയും ശ്രീജുവിനെയും മീരയെയും പരിഹസിച്ചുള്ള കമന്റുകൾക്ക് കുറവില്ല. അവയിൽ പലതും ഒരു ദയാദാക്ഷിണ്യവുമില്ലാത്തവയാണ്. മീര തനിക്കെപ്പോഴും ഇവന്റെ ഫോട്ടോയിട്ട് എയറിൽ കയറാനാണല്ലോ യോഗം. ആ പൊട്ടന്മാരെപ്പോലുള്ള ഹെയർ സ്റ്റൈൽ മാറ്റിയാൽ പുള്ളിക്കാരൻ കിടു ലുക്കായിരിക്കും. ശ്രമിച്ചു നോക്കൂ. ഇവനെ ഞാൻ എവിടെയോ പാൻപരാഗ് വിൽക്കാൻ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. യാറിന്ത മൂങ്ങാമൂഞ്ചി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. കമന്റ് ബോക്സിൽ ശ്രീജുവിനെതിരെയുള്ള പരിഹാസം നിറയാൻ തുടങ്ങിയതോടെ ചിലർ പരിഹസിച്ച് കമന്റിട്ടവരെ വിമർശിച്ചുമെത്തി. ലോകത്തെ ഏറ്റവും മോശം ആളുകൾ അത് മലയാളിയാണ്. നിന്റെയൊക്കെ കെട്ടിയോനെയും കെട്ടിയോളെയുമാണ് ഇങ്ങനെ കമന്റടിക്കുന്നതെങ്കിൽ എങ്ങനെയുണ്ടാകും? സൗന്ദര്യമെന്നത് എവിടെയാ ഊളകളെ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നാണ് ഒരാരാധകൻ കുറിച്ചത്. സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞ് കല്ലെറിയുന്നവരുടേത് എന്ത് മനസ്സാണെടോ. നിന്റെയൊക്കെ തന്തയും തള്ളയും മക്കളുമൊക്കെ ഹൃതിക് റോഷനും കരീന കപൂറുമാണല്ലോ എന്നൊക്കെയാണ് മീരയെയും ശ്രീജുവിനെയും അനുകൂലിച്ചു വന്ന കമന്റുകൾ. മീര മുഖം നോക്കിയല്ല പണം നോക്കിയാണ് വിവാഹത്തിന് സമ്മതിച്ചെന്ന് വ്യക്തമാണെന്നാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തുവന്നപ്പോൾ വന്ന കമന്റുകൾ. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു മീരയുടെയും ശ്രീജുവിന്റെയും വിവാഹ നിശ്ചയം നടന്നത്. മാട്രിമോണി സൈറ്റ് വഴിയാണ് മീരയും ശ്രീജുവും പരിചയപ്പെട്ടത്. ശേഷം ഇരുവരുടെയും രക്ഷിതാക്കൾ പരസ്പരം സംസാരിച്ചു. ലണ്ടനിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ് ശ്രീജു. ഒരു വർഷം കഴിഞ്ഞാകും വിവാഹമെന്നാണ് വിവാഹ നിശ്ചയവേളയിൽ മീര തന്നെ അറിയിച്ചിരുന്നത്. ലാൽ ജോസാണ് മീരയെ സിനിമാ ലോകത്തേക്ക് എത്തിച്ചതും മുല്ലയിൽ നായികയായി എത്തിയതും. സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത് ഇപ്പോൾ അജ്മൽ ഗോൾഡ് എഫ്എമ്മിൽ ആർജെയായി ജോലി ചെയ്യുകയാണ് meera nandan.